ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ആരാധകർക്കൊക്കെ ഇപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ടോ? ഇന്നാണ് ബിഗ് ബോസിന്റെ ലാലേട്ടന്റെ ഏഹ്, ഒരു പ്രൊമോ വന്നിട്ടുള്ളത്. ബിഗ് ബോസിലെ ഇപ്പോൾ ലാലേട്ടൻ തന്നെയാണ് അവതാരകൻ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. എല്ലാവരും ഇത്ര നാൾ ലാലേട്ടൻ ആയിരിക്കുമോ എന്നുള്ളൊരു സംശയത്തിന്റെ ഇതിൽ നിൽക്കായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസ് സീസൺ സിക്സിൽ അത്രയധികം വിമർശനങ്ങൾ ലാലേട്ടനും ബിഗ് ബോസ് ടീമിനും എല്ലാവർക്കും നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ, ഇത്രയധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന വേറെ ഒരു സീസണും ഉണ്ടായിട്ടില്ല. അപ്പോൾ ലാലേട്ടൻ തന്നെ മടുത്തുപോയി എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മൾ ന്യൂസ് കേട്ടിരുന്നത്. പക്ഷേ അതുകൊണ്ടൊക്കെയാണ് ഇപ്പൊ ഇത്രയും വൈകിയത്. ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങാനായിട്ട് ഒരുപാട് ആ, വൈകി. പക്ഷെ ഇന്നത്തെ പ്രൊമോയോടുകൂടി നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, ലാലേട്ടൻ തന്നെയാണ് ആ, ബിഗ് ബോസ് സീസൺ സെവൻ്റെ അവതാരകനായിട്ട് വരുന്നത്. ആ ലാലേട്ടൻ തുടരും എന്ന് തന്നെ പറയാം. ഇന്നത്തെ പ്രൊമോയുടെ ഒരു പ്രത്യേകത വെച്ചാൽ ഒരു ഗംഭീര പ്രൊമോ ആയിട്ട് ഇന്ന് വന്നിരിക്കുന്നത്. ഏഹ് ഇങ്ങനെ എന്താ പറയുന്നത്, തീപ്പൊരി ഏഹ് എന്ന് തന്നെ പറയാം. ശരിക്കും അതിലെ വീഡിയോസും എല്ലാം തന്നെ തീപ്പൊരിയുടെ ഇടയിൽ കൂടെ ലാലേട്ടൻ മുണ്ടെടുത്ത് വരുന്നു. ഒരു മലയാളം സിനിമയുടെ ഒരു എന്ന് പറയുന്ന ഒരു എന്റർടൈൻമെന്റ് ഒരു സിനിമയുടെ ഒരു തട്ടിപ്പൊളി മലയാള സിനിമയുടെ ഏഹ് എല്ലാ ഏഹ് ലക്ഷണത്തോടു കൂടിയുള്ള ഒരു പ്രൊമോ ആയിരുന്നു. ലാലേട്ടൻ മുണ്ട് മടക്കി കുത്തി വരുന്നു. ബൈക്കിലാണ് ആദ്യം വരുന്നത്. ബൈക്കിന് ബൈക്കിന്റെ നമ്പർ പ്ലേറ്റിൽ എഴുതിയിരിക്കുന്നത് ബിഗ് ബോസ് സീസൺ സെവൻ എന്നുള്ളതിന്റെ ഒക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ വാച്ചിൽ ബിഗ് ബോസിന്റെ ഒരു എംബ്ലൊക്കെ കണ്ടു. അപ്പോൾ അടിപൊളി പ്രൊമോ ആയിരുന്നു. ഓരോ സീസണിലും അതിന്റെ പ്രത്യേകത ഉള്ള ഓരോ പ്രൊമോ വരാറുണ്ട്. ഇത്തവണത്തെ തീം എന്താണെന്നും നമുക്കതിൽ നിന്ന് മനസ്സിലായില്ല. എന്തായാലും തീപ്പൊരിയായിട്ടുള്ള ഒരു പ്രൊമോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ മലയാളം ബിഗ് ബോസ് ആരാധകർക്കൊക്കെ സന്തോഷിക്കാവുന്നതാണ്. അടുത്ത് തന്നെ അപ്പോൾ ബിഗ് ബോസ് ആരംഭിക്കും. ലാലേട്ടൻ്റെ പ്രൊമോ വന്നു കഴിഞ്ഞു. ഇനി അടുത്തത് കോമണേഴ്സിൻ്റെ ഒക്കെ ഒരു വീഡിയോ ആയിരിക്കും വരാൻ പോകുന്നത്. അങ്ങനെ ഇനി വരുന്ന എല്ലാ വീഡിയോയ്ക്കും അപ്ഡേഷനായിട്ട് ഞാൻ വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.